ഹലോ, അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച ആളെ ഇതാ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നിലമ്പൂർ പാട്ടുത്സവം കാർണിവൽ നടക്കുന്നിടത്ത് മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇട്ടേക്കുന്ന ഒരു ടി ബിയുടെ സ്റ്റോളാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയിട്ട് ടി ബി പൂർണ്ണമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ hundred days intensive T B campaign നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്റ്റോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാക്സിമം ആളുകളെ ടി ബിയെക്കുറിച്ച് ബോധവാന്മാരാക്കുക, ടി ബിയുടെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുക, അതുപോലെ ടെസ്റ്റ് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുക. ടി ബി അഥവാ ക്ഷയരോഗം മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ് ഉണ്ടാക്കുന്നത്. വായുവിലൂടെയാണ് നമുക്ക് ഈ അസുഖം കിട്ടുന്നത്. ശ്വാസകോശത്തിനെ മാത്രമല്ല കേട്ടോ ടി ബി എഫക്റ്റ് ചെയ്യുന്നത്, നമ്മുടെ കയലകളെ, അതായത് ലിംഫ് നോഡുകളെ, അതുപോലെ തന്നെ ബ്രെയിനിൻ്റെ കവറിങ്ങിനെ, അതുപോലെ കുടലിനെ, അങ്ങനെ മറ്റ് പല ശരീരഭാഗങ്ങളെയും ടി ബി എഫക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
കൃത്യമായിട്ട് കണ്ടെത്തുകയും അതുപോലെ തന്നെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നമുക്ക് ഈ അസുഖത്തിനെ തുരത്താൻ സാധിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ മാക്സിമം ആളുകളെ ബോധവൽക്കരണം നടത്തി അവരിലേക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അറിവുകളൊക്കെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടി ബിയെ പൂർണ്ണമായിട്ടും, അതായത് ക്ഷയരോഗത്തെ പൂർണ്ണമായിട്ട് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. വിട്ടുമാറാതെയുള്ള ചുമ, അതുപോലെ വൈകുന്നേരങ്ങളിൽ പനി, ചുമയ്ക്കുമ്പോൾ കഫത്തിൽ രക്തം കാണുക, അതുപോലെ ഭാരക്കുറവ്, ഭക്ഷണത്തിനോട് താല്പര്യമില്ലാതാവുക, കയലകളിൽ വീക്കം തുടങ്ങിയവയൊക്കെയാണ് ക്ഷയരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. ഇത്തരത്തിൽ ഏതെങ്കിലും ലക്ഷണങ്ങൾ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ തൊട്ടടുത്ത ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടുക. അവിടെ ചെന്ന് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക. ആവശ്യമെങ്കിൽ അവർ കഫ പരിശോധനയോ അല്ലെങ്കിൽ എക്സ്റേയോ ഒക്കെ നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. അങ്ങനെയുള്ള പരിശോധനകൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ അസുഖം കണ്ടെത്താൻ സാധിക്കും. അസുഖം കണ്ടെത്തി കഴിഞ്ഞാൽ കൃത്യമായ കാലയളവിൽ ചികിത്സ ഉറപ്പിക്കേണ്ടതുണ്ട്.
ഇതിനുവേണ്ടി സൗജന്യമായി സർക്കാരിൽ നിന്നും മരുന്നുകൾ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഈ സ്റ്റോളിലിപ്പോൾ ഇവിടെ വരുന്ന ആളുകളെ ഇവർ ടി ബിയെ പറ്റിയിട്ട് ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ടി ബിയുടെ സിംറ്റംസിനെ പറ്റിയൊക്കെ ഇവർ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ വരുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും സിംറ്റംസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അതായത് വീട്ടിലുള്ളവർക്കോ ആർക്കെങ്കിലും ഇത്തരത്തിൽ സിംറ്റംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് അറിയുകയാണെങ്കിൽ അവരുടെ കഫം എടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അതായത് പിറ്റേന്ന് രാവിലത്തെ കഫമാണ് എടുക്കേണ്ടത്, അതിനായിട്ടുള്ള ഒരു കണ്ടെയ്നറും ഇവർ കൊടുത്തു വിടുന്നുണ്ട്. എന്നിട്ട് ഈ കണ്ടെയ്നറിൽ രാവിലെ കഫം എടുത്തിട്ട് തൊട്ടടുത്തിട്ട് തൊട്ടടുത്തുള്ള ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ കൊണ്ടെത്തിക്കുകയാണ് വേണ്ടത് കേട്ടോ. ഈ ക്യാമ്പയിൻ്റെ മറ്റൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി ബി വരാൻ സാധ്യതയുള്ള ആളുകളുണ്ട്. അതായത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, സിഗരറ്റ് വലിക്കുന്നവർ, സ്മോക്കേഴ്സ്, അതുപോലെ മദ്യപാനികൾ, മുൻപ് ടി ബി വന്നിട്ടുള്ളവർ, അല്ലെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലും ശ്വാസകോശ ടി ബി ഉള്ളവർ, H I V patients, palliative patients, cancer patients, diabetic patients, ഇവരിൽ ആർക്കെങ്കിലും ടി ബിയുടെ ഏതെങ്കിലും ഒരു ലക്ഷണം അനുഭവപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ തൊട്ടടുത്ത പ്രൈമറി ഹെൽത്ത് സെൻറ്ററുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ് കേട്ടോ. എന്നിട്ട് ഉടനെ തന്നെ കഫപരിശോധനയൊക്കെ നടത്തി രോഗമുണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടതാണ് കേട്ടോ.
നമ്മളെല്ലാവരും ഒന്ന് അറിഞ്ഞ് കൈകോർത്ത് കഴിഞ്ഞാൽ നമുക്ക് ടി ബി അഥവാ ക്ഷയരോഗത്തെ പൂർണ്ണമായിട്ടും എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മളും ഈ ഒരു യജ്ഞത്തിൽ പങ്കുചേരുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു സിഗ്നേച്ചർ ഇടാനുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ അച്ഛനും ഞാനും ഒക്കെ അവിടെ സിഗ്നേച്ചറൊക്കെ ഇട്ടു. എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ വഴി കുറച്ച് പേരിലേക്കെങ്കിലും ടി ബിയെ പറ്റിയിട്ടുള്ളൊരു അവബോധം സൃഷ്ടിക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതിൻ്റെ ഒരു പാർട്ടാവാൻ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ എനിക്കും സാധിച്ചു. അതിലെനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. നമ്മളെല്ലാവരും ഒന്ന് ഒന്നിച്ച് നിന്നാൽ മാത്രം മതി, നമുക്ക് പൂർണ്ണമായിട്ടും ടി ബിയെ തുരത്താൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളപ്പോൾ മെല്ലെ അവിടുന്ന് വീട്ടിലോട്ട് പോന്നു കേട്ടോ. ബൈ.